മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. kanyakumari യിലെ kodiya pattanam എന്ന സ്ഥലത്ത് നിന്നാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. kodiya pattanam എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ കൂടുതലായും താമസിക്കുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒരു നാലു വയസ്സുള്ള കുട്ടിയെ കാണാതായിരുന്നു. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ തിരച്ചിൽ അവസാനിച്ചത് അയൽവാസിയായ ഒരു സ്ത്രീയുടെ അലമാരയിലാണ്. ഈ അലമാരയിൽ വായി മൂടിക്കെട്ടിയ നിലയിലാണ് ഈ നാലു വയസ്സുകാരനെ കണ്ടെടുക്കുന്നത്. ഉടനെ കുട്ടിയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടി മരണപ്പെടുകയായിരുന്നു. kodiya pattanam എന്ന ഗ്രാമത്തിലെ ജോൺ റിച്ചാർഡ് സഹായ സിൽജ ദമ്പതികളുടെ മകനായ ജോഗൻ ഋഷി എന്ന നാലു വയസ്സുകാരനെയാണ് ഇന്നലെ കാണാതായത്. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. കുറച്ചു സമയമായി കുട്ടിയുടെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ അമ്മ അന്വേഷിച്ചപ്പോഴാണ് കുട്ടിയെ കാണാതായ വിവരം അറിയുന്നത്. ഉടനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കുട്ടിക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ടു നിന്നിട്ടും കുട്ടിയെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകി. പോലീസുകാരും സംഭവ സ്ഥലത്തെത്തി. ഇതിനിടയിൽ അയൽവാസിയായ സ്ത്രീയുടെ പെരുമാറ്റത്തിൽ നാട്ടുകാരിൽ ചിലർക്ക് സംശയമുണ്ടായി. കാരണം കുട്ടിയെ കാണാതെ നാട്ടുകാരും വീട്ടുകാരും തിരച്ചിൽ നടത്തുമ്പോഴും അയൽവാസിയായ ഫാത്തിമ എന്ന സ്ത്രീ ഇതിന്റെയൊന്നും ഭാഗമായിരുന്നില്ല. ഇത് നാട്ടുകാരിൽ ചിലരിൽ സംശയം ജനിപ്പിക്കാൻ കാരണമായി. ഉടനെ നാട്ടുകാർ ഈ ഫാത്തിമയുടെ വീട്ടിലും പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. നാട്ടുകാരുടെ ആവശ്യാർത്ഥം ഈ സ്ത്രീയുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് അലമാരയ്ക്കുള്ളിൽ കുട്ടിയെ കണ്ടെത്തിയത്. വായിൽ തുണി തിരുകിയിരുന്ന അവസ്ഥയിലായിരുന്നു കുട്ടി അപ്പോൾ ഉണ്ടായിരുന്നത്. മണിക്കൂറുകളോളം വായിൽ തുണി തിരുകി വെച്ചതും അലമാരയ്ക്കുള്ളിൽ മണിക്കൂറുകളോളം കഴിയേണ്ടി വന്നതുമൊക്കെ കുട്ടിയുടെ ആരോഗ്യനില മോശമാവാൻ കാരണമായി. ഉടനെ കുട്ടിയെ പോലീസ് ആശുപത്രിയിലേക്ക് എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം അയൽവാസിയായ സ്ത്രീക്കെതിരെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. സ്ത്രീയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട രോഷാകുലരായ നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയും ചെയ്തിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം ഇത്തരത്തിലൊരു പ്രവർത്തിക്ക് ഈ സ്ത്രീയെ നയിച്ചത് എന്ത് കാരണമാണെന്ന് പോലീസിന് വ്യക്തമായിട്ടില്ല. ഈ സ്ത്രീയെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരൂ. അതേസമയം ഈ ഫാത്തിമ എന്ന സ്ത്രീയും ഈ മരണപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കളും തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള ശത്രുത അല്ലെങ്കിൽ തർക്കം നിലനിന്നിരുന്നു എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇനി ഇവർ തമ്മിൽ എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് എങ്കിൽ പോലും ഈ നാലു വയസ്സുകാരനെ ഇത്ര ക്രൂരമായി വായ്ക്കകത്ത് തുണി തിരുകി കയറ്റി അലമാരയിൽ ഒളിപ്പിച്ചു വെക്കാനുള്ള മാത്രം ഏത് രീതിയിലാണ് ഈ സ്ത്രീയുടെ മാനസികാവസ്ഥ എന്ന രീതിയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ആ ഗ്രാമത്തെയാകെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായി ഈ നാലു വയസ്സുകാരന്റെ മരണം മാറിയിരിക്കുകയാണ്. കുട്ടിയെ കാണാതാകുന്നു. തുടർന്ന് നാട്ടുകാർക്ക് ചിലർക്ക് അയൽവാസിയായ സ്ത്രീയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നു. തുടർന്ന് ഈ സ്ത്രീയുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഈ സ്ത്രീയുടെ വീട്ടിന്റെ അലമാരയിൽ തുണി വായിൽ തിരുകിയ നിലയിൽ ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. News desk, public Kerala.